പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മലമാതാവിൻ്റെ അരിമ മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തിരുവചനം ധ്യാനിക്കുവാനായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ഇന്ന് ആണ്ടുവട്ടത്തിലെ അഞ്ചാം ഞായർ വെള്ളിയാഴ്ചയാണ്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 7-ാമത്തെ അധ്യായം 31 മുതൽ 37 വരെയുള്ള വാക്യങ്ങളാണ്. മാർക്കോസ് 7:31 മുതൽ 37 വരെയുള്ള വാക്യങ്ങൾ. അവിടുന്ന് വിജാതീയർ ദേശത്തേക്ക്, ടയർ സീദോൻ പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങിയെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഏതാനും മാസങ്ങൾ അവിടുന്ന് അവിടെ ചെലവഴിച്ചു. കുറച്ച് ഏകാന്തതയും സ്വസ്ഥതയും ജനക്കൂട്ടത്തിലും ദിക്കിലും തിരക്കിലും നിന്ന് അല്പം ഒരു മോചനവും നേടുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് ഈ പ്രദേശത്തേക്ക് പോയത് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. അവിടത്തേക്ക് പ്രാർത്ഥിക്കുവാനും ശിഷ്യന്മാരെ അടുത്തു വരുന്ന അവിടുത്തെ പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും ഒക്കെയായി ഒരുക്കുവാനും ഈ ഒരു ഏകാന്തതയും കർത്താവിൻ്റെ പാദാന്തികത്തിൽ ഇരുന്നുകൊണ്ടുള്ള സ്വസ്ഥമായിരുന്നുകൊണ്ടുള്ള പരിശീലനവുമൊക്കെ ആവശ്യമായിരുന്നു. അങ്ങനെ ഏതാനും മാസങ്ങൾ ചെലവഴിച്ചതിന് ശേഷം അവിടുന്ന് ഗലീലി കടൽ തീരത്തേക്ക് മടങ്ങുകയാണ്. പക്ഷെ അവിടുന്ന് മടങ്ങുന്നത് പ്രത്യേകം എടുത്തു പറയുന്നു, അവൻ ടയർ പ്രദേശത്ത് നിന്ന് പുറപ്പെട്ട് സീദോൻ കടന്ന് ദെക്കാപോലീസ് പ്രദേശത്തൂടെ ഗലീലി കടൽ തീരത്തേക്ക് പോയി. അപ്പോൾ വാസ്തവത്തിൽ നേരിട്ട് ഗലീലി പ്രദേശത്തേക്ക് വരുന്നതിന് പകരം സീദോൻ, ദെക്കാപോലീസ് തുടങ്ങിയ വിജാതീയ സ്ഥലങ്ങളിലൂടെ കടന്ന് ചുറ്റി സഞ്ചരിച്ചാണ് അവിടുന്ന് ഈ ഗലീലി പ്രദേശത്തേക്ക് വരുന്നത്. അപ്പോൾ കഴിയാവുന്നിടത്തോളം ഈ അവിടെ ലഭിച്ച ഏകാന്തതയും സ്വസ്ഥതയും കുറച്ചുകൂടി നീട്ടിക്കൊണ്ടു പോകുവാൻ അവിടുന്ന് ആഗ്രഹിച്ചു എന്ന് വേണം കരുതുവാൻ. അല്ലെങ്കിൽ ടയറിൽ നിന്ന് സീദോനിലേക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു. നേരിട്ട് തെക്ക് വശത്ത് കിടക്കുന്ന ഗലീലി പ്രദേശത്തേക്ക് പോകാമായിരുന്നു. അപ്പോൾ കർത്താവ് മനഃപൂർവ്വം കുറച്ചുകൂടി സമയം അവിടെ ചെലവഴിക്കുവാൻ ഉദ്ദേശിച്ചിരുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയും. ഇനി ഇവിടെ എത്തിയപ്പോൾ ഗലീലി കടൽ തീരത്തേക്ക് പോയി ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഈ മനുഷ്യനുണ്ടായിരുന്ന രണ്ട് തടസ്സങ്ങളാണ്. അവൻ ബധിരനായിരുന്നു, മൂകനായിരുന്നു. സാധാരണ ബധിരന് ഈ സംസാരിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കുകയില്ല. ചെറുപ്പം മുതലേ, കുഞ്ഞുനാൾ ജനനം മുതലേ ബധിരനാണെങ്കിൽ മറ്റവർ സ്വരമൊന്നും കേൾക്കുവാൻ കഴിയാതെ സ്വരങ്ങളെ മുറിച്ചെങ്ങനെ വാക്കുകളാക്കുന്നു എന്ന് മനസ്സിലാക്കുവാനാവാതെ അവന് അക്ഷരങ്ങൾ ഉച്ചരിക്കുവാൻ ഉള്ള പാടവം, കഴിവ് ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് ബധിരനും മൂകനുമായ ഒരുവൻ, ബധിരനായ അവൻ മൂകനും കൂടെ ആയിരുന്നു. ഈ ബധിരനായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ നമ്മൾ ചിന്തിച്ച് നോക്കുക. യാതൊരു ശബ്ദവും കേൾക്കുവാൻ സാധിക്കുന്നില്ല. ഈ പ്രപഞ്ചം എത്ര മനോഹരമാണ്, എത്ര അതിമനോഹരമായ പ്രപഞ്ച സംഗീതം നിരന്തരം അത് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അതൊന്നും ഈ മനുഷ്യന് കേൾക്കുവാൻ സാധിക്കുന്നില്ല. കിളികളുടെ കളകളാരവം ഒരിക്കലും കേൾക്കുവാൻ കഴിയുന്നില്ല. കാട്ടരുവികളുടെ കളകള ശബ്ദവും അതുപോലെ തന്നെ ഇവന് കേൾക്കുവാൻ സാധിക്കുന്നില്ല. കടൽ തീരത്തേക്ക് പോയാൽ ആർത്തിരമ്പുന്ന തിരമാലകളുടെ അതിഗംഭീരമായ ആ സംഗീതം കേൾക്കുവാൻ അവന് സാധിക്കുകയില്ല. നക്ഷത്രങ്ങളുടെ സംഗീതം എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ അതിരാവിലെ ഒരു പുഷ്പം പൊട്ടിവിരിയുമ്പോൾ അതിലും ഒരു നേരിയ ശബ്ദത്തിലുള്ള ഒരു സംഗീതമുണ്ട് എന്നാണ് പറയുക. ഇതൊന്നും ആസ്വദിക്കുവാൻ കഴിവില്ലാത്തൊരവസ്ഥയിലാണ് ഈ ദുർഭഗനായ ഈ മനുഷ്യൻ്റെ അവസ്ഥ. അതോടൊപ്പം അവന് മറ്റുള്ളവർ സംസാരിക്കുന്നതൊന്നും കേൾക്കുവാൻ സാധിക്കുന്നില്ല. ഇവൻ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുവാൻ മറ്റുള്ളവർ കിടന്ന് ബുദ്ധിമുട്ടുന്നതും ഒരു അവജ്ഞയോടുകൂടി അവനെ നോക്കുന്നതും ഒക്കെ കണ്ട് അവൻ്റെ മനസ്സ് പിടയുകയാണ്, വേദനിക്കുകയാണ്. അതുപോലെ തന്നെ അവൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ പുറത്തേക്ക് പറയാൻ അവന് യാതൊരു മാർഗവുമില്ല. ഒരു ശബ്ദം പുറപ്പെടുവിക്കുക എന്നല്ലാതെ അത് വാക്കുകളാക്കി തിരിച്ച് അവതരിപ്പിക്കുവാനുള്ള കഴിവ് അവനില്ലാതെ പോകുന്നു. ഇങ്ങനെ ബധിരനും മൂകനുമായ ഒരു മനുഷ്യൻ്റെ മാനസികമായ അവസ്ഥ ആ ഒരു വളരെ വലുതാണ്, വളരെ വേദനാജനകമാണ്. കർത്താവ് അത് വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ഈ മനുഷ്യൻ്റെ ദുർഭഗമായ ഈ അവസ്ഥയിൽ അവനോട് വളരെയധികം അനുകമ്പ അവിടുന്ന് കാണിക്കുന്നതായി കാണുന്നു. ഈ മനുഷ്യർ വന്നിട്ട് ഈ ബധിരനെയും മൂകനുമായും ഈ മനുഷ്യനെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അവർ ആവശ്യപ്പെടുന്ന ഇതാണ്, അടുത്ത് കൊണ്ടുവന്നു അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു.
ആ മനുഷ്യർക്ക് സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ആയിരിക്കാം. അവർക്ക് ഈ രോഗിയോട്, ബധിരനും മൂകനുമായ ഈ മനുഷ്യനോട് അനുകമ്പയുണ്ട്, അവനെ സഹായിക്കണമെന്നുണ്ട്. അവർ കർത്താവിൻ്റെ അടുത്ത് വന്നിട്ട് അവന് മേൽ കൈവച്ച് അവനെ അനുഗ്രഹിക്കണം, സുഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്. അവർ അവനോട് കേണപേക്ഷിച്ചു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു, തുപ്പൽ കൊണ്ട് അവൻ നാവിൽ സ്പർശിച്ചു. ഈ മനുഷ്യനെ കേൾക്കുവാൻ കഴിയുന്നില്ല. അവനോട് സംസാരിച്ചാൽ അവന് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആംഗ്യ ഭാഷയിലൂടെ കർത്താവ് അവൻ്റെ തലത്തിലേക്ക് താഴ്ന്നിറങ്ങി വന്ന് അവനോട് തൻ്റെ ആശയം സംവേദനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ്, പരിശ്രമിക്കുന്നതായിട്ടാണ് നമ്മളിവിടെ കാണുവാൻ കഴിയുക. നമുക്ക് തോന്നും, എന്തുകൊണ്ടാണ് ചെവിയിൽ വിരലിടുക, തുപ്പൽ കൊണ്ട് നാവിൽ സ്പർശിക്കുക? പക്ഷേ അന്നത്തെ അവൻ്റെ അവസ്ഥയിൽ അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അതാണ് വഴി. അത് അവിടുന്ന് സ്വീകരിക്കുന്നു. അവനോട് ഏറ്റവും ഹൃദ്യമായ രീതിയിൽ തൻ്റെ ഉള്ളിലുള്ള ആശയം അവനിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. അപ്പം അവൻ്റെ ചെവികളിൽ വിരലിടുന്നതിലൂടെയും നാവിൽ തുപ്പലുകൊണ്ട് സ്പർശിക്കുന്നതിലൂടെയുമൊക്കെ യേശുവിലൂടെയാണ് ദൈവത്തിൻ്റെ സൗഖ്യം കൈവരുന്നതെന്ന് പൂർണ്ണമായും അവന് ബോധ്യമാക്കി കൊടുക്കുകയാണ്. താനൊരു ദൈവത്തിൻ്റെ മധ്യസ്ഥനായിട്ട് നിൽക്കുകയാണെന്നും ശക്തി പ്രവഹിക്കുന്നത് ദൈവത്തിൽ നിന്നാണെന്നുമൊക്കെ അവൻ സൂചിപ്പിക്കുകയാണ്. അതുപോലെ അവിടുന്ന് ചെയ്യുന്ന മറ്റൊരു കാര്യം, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. അപ്പോൾ സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു. നെടുവീർപ്പിടുന്നതും എന്തുമാത്രം അവന് വേണ്ടി വൈകാരികമായ തീവ്രമായ ഒരു ഫീലിംഗ് അവിടത്തേക്ക് ഉണ്ടായിരുന്നു എന്ന് പ്രത്യേകം എടുത്തു കാണിക്കുകയാണ്. അവനെ നോക്കി, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ടാണ് അവനോട് സംസാരിക്കുന്നത്. തൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് ഈ മനുഷ്യന് സൗഖ്യം കിട്ടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ സൂചന നമുക്ക് അവിടെ കാണുവാൻ കഴിയുകയാണ്. എഫാത്ത, തുറക്കപ്പെടട്ടെ എന്ന് ആണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു, അവൻ സ്ഫുടമായി സംസാരിച്ചു. അവിടെ ഉണ്ടായിരുന്നവരെയൊക്കെ വളരെയേറെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നടന്ന ഒരു മഹാസംഭവം. ഊമനായിരുന്നു, ബധിരനായിരുന്നു, ശബ്ദമൊന്നും കേൾക്കുന്നില്ല, വാക്കുകളും ഉച്ചരിക്കാൻ കഴിവില്ല, ആകെ ദയനീയമായ അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ആ മനുഷ്യനോട് കർത്താവ് എത്ര വലിയ അനുകമ്പയാണ്, എത്ര വലിയ സ്നേഹമാണ്, എത്ര വലിയ ഔദാര്യമാണ് കാണിച്ചത്. ഈ സംസാരിക്കുവാനുള്ള ശേഷിയും കേൾക്കുവാനുള്ള ശക്തിയും സൗജന്യമായി അവിടുന്ന് അവന് നൽകുകയാണ്. ഇത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അതേക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്, സ്ഫുടമായി സംസാരിച്ചു. ഈ കാര്യം ആരോടും പറയരുതെന്ന് അവർ അവരെ വിലക്കി. എന്നാൽ എത്ര ഏറെ അവന് വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടെ അവർ അത് പ്രകടിപ്പിച്ചു. അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. അളവറ്റ വിസ്മയത്തോടെ പറയുന്നു. കാരണം ഇത് അവരുടെ കണ്ണുകൾ അവർക്ക് വിശ്വസിക്കുവാൻ കഴിയാത്ത വിധം അത്രയ്ക്ക് വലിയ അത്ഭുതമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവർ ഈ വലിയ അത്ഭുതം കണ്ടിട്ട് വിസ്മയ സ്തബ്ധരായി പോവുകയാണ്. എങ്ങനെ ഇത് തങ്ങളിൽ ഉണർത്തിയ ആശ്ചര്യം പുറത്തറിയിക്കണമെന്നവർക്ക് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ആയി തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. കർത്താവിനെക്കുറിച്ച് അവർ നൽകിയ വളരെ വലിയൊരു സാക്ഷ്യമാണ്, വളരെ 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 വലിയൊരു സമ്മതിപത്രമാണ്. എല്ലാ കാര്യങ്ങളും ഇവൻ ഭംഗിയായി, അത്ഭുതകരമായി, വിസ്മയകരമായി ചെയ്യുന്നു. വാസ്തവം നമുക്ക് ഇങ്ങനെയൊരു സർട്ടിഫിക്കറ്റ് ആരെങ്കിലും തരാൻ തയ്യാറാവുന്നുവെങ്കിൽ നമുക്ക് എത്ര വലിയ അനുഗ്രഹമാണ്, എത്ര വലിയൊരു അംഗീകാരമാണ്. എല്ലാ കാര്യങ്ങളും ഇവൻ നന്നായി ചെയ്യുന്നു. നമ്മുടെ നിരന്തരമായ പരിശ്രമം എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുവാനുള്ള പരിശ്രമമായിരിക്കണം. എല്ലാം ഭംഗിയായി ചെയ്യുക, നന്നായി ചെയ്യുക, കർത്താവിന് ഹിതമനുസരിച്ച് ചെയ്യുക, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്യുക, മറ്റുള്ള നന്മയ്ക്ക് വേണ്ടി ചെയ്യുക. എല്ലാം ഭംഗിയായി ചെയ്യുന്ന അവസ്ഥ അതാണ്. അങ്ങനെ എല്ലാം ഭംഗിയായി ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ തന്നെ ജീവിതം മനുഷ്യരുടെ മുമ്പിൽ ശ്രേഷ്ഠമാക്കി തീർക്കാൻ സാധിക്കും. ദൈവത്തിന് മുൻപിൽ അതീവ വിലയുള്ളതാക്കി തീർക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാരശക്തിയും നൽകുന്നു. അവരുടെ ആശ്ചര്യം മുഴുവനും ഈ ഒരു കാര്യത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. സംസാരശേഷി നൽകുന്നു, ശ്രവണശേഷി നൽകുന്നു.
ആ മനുഷ്യൻ്റെ എല്ലാ ദുർഘടാവസ്ഥകളും എല്ലാ വേദനകളും അസ്വസ്ഥതകളും നിരാശകളും ദുഃഖങ്ങളുമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് അവിടുന്ന് ഇല്ലാതാക്കി തീർക്കുകയാണ്. അതീവ സന്തോഷത്തോടുകൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ അവന് സാധിക്കുന്നു. പിന്നീട് കാണുന്നത് അതാണ്. അവിടുന്ന് വിലക്കി, ഇതാരും അറിയിക്കരുത്, പരസ്യം ചെയ്യരുത്, കൊടുക്കരുത്. പക്ഷേ അവർക്കത് ഉള്ളിൽ ഒതുക്കി വയ്ക്കാൻ സാധിച്ചില്ല. അവർ വളരെ സന്തോഷത്തോടുകൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. ഈ സത്യം പരസ്യപ്പെടുത്തുകയാണ്, എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് ഏറ്റുപറയുവാനുള്ള അദമ്യമായ ദാഹം, ആഗ്രഹം, തീക്ഷ്ണത അവർക്കെല്ലാം ഉണ്ടായി. ഈ രോഗിയായ മനുഷ്യനും രോഗിയാവിനെ സ്നേഹിച്ചിരുന്നവരും കർത്താവിൻ്റെ അടുത്ത് അവനെ കൊണ്ടുവന്നവരും എല്ലാം ഒന്നടങ്കം ആർത്തു പറഞ്ഞു, ഇവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. ദൈവത്തെ അവർ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങി. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങേ തിരുക്കുമാരനായ ഞങ്ങൾ രക്ഷകനായ ഈശോ ചെയ്ത ഈ അത്ഭുത കൃത്യം അവിടത്തേക്ക് മനുഷ്യരാശിയുടെ നേരെയുള്ള നിസ്സീമമായ സ്നേഹവും താല്പര്യവും നന്മ ചെയ്യുവാനുള്ള അവിടുത്തെ ആഗ്രഹവും എല്ലാം ഈ ഒരു അത്ഭുതത്തിലൂടെ, അത്ഭുത പ്രവൃത്തിയിലൂടെ അവിടുന്ന് പ്രകടിപ്പിക്കുകയാണ്. നല്ലവനായ ഈശോയെ, പരിശുദ്ധ അമ്മേ, അങ്ങയുടെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്കും ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടും മറ്റുള്ളവരുടെ വേദനകളും ദുഃഖങ്ങളും അസ്വസ്ഥതകളും ആവശ്യങ്ങളും മനസ്സിലാക്കി അവരെ സഹായിക്കുവാനുള്ള ഒരു തുറന്ന മനസ്സ് ലഭിക്കുന്നതിനും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.